അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ വീടുകളിൽ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ, നമ്മുടെ കൃഷികളിലൊക്കെ വലിയ രീതിയിൽ ശല്യം ചെയ്യുന്ന ഒരു ജീവിയാണ് എലി.
അൽഹംദുലില്ലാ, ഇന്ന് ഉസ്താദ് വന്നിരിക്കുന്നത് മനുഷ്യർക്ക് എന്തോ ഉപകാരപ്രദമായ ഒരു സാധനം, കൃഷിയുമായി അല്ലെങ്കിൽ വീടുമായൊക്കെ ബന്ധപ്പെട്ടുള്ള എന്തോ ഉപകാരപ്രദമായ കാര്യം നമുക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ശ്രദ്ധിക്കാം.
ആ എലിവിഷം വെച്ചിട്ട് എലിയെ കൊല്ലാൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും നമ്മുടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എലി പെറ്റുപെരുകുന്നു. അവകൾ വലിയ ശല്യം ചെയ്യുന്നു. അവർക്കുള്ള രണ്ട് പ്രതിവിധികളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
എലിവിഷത്തേക്കാൾ മാരകമായ രണ്ട് പ്രതിവിധികളുമായിട്ടാണ് ഉസ്താദ് വന്നിട്ടുള്ളത്. ഏതായാലും മനുഷ്യർക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമെന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഞാൻ പറയുന്ന ഈ രണ്ട് കാര്യം കൃത്യമായി നിങ്ങൾ ചെയ്ത് നിങ്ങളെ വീട്ടിൽ സൂക്ഷിച്ചാൽ ഇൻഷാ അല്ലാ നല്ല ഒരു റിസൾട്ട് തന്നെ അതിന് കിട്ടും.
എപ്പോൾ ചെയ്തു എന്ന് ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും ചെയ്യും. എലിശല്യം വലിയ പ്രശ്നമാണ്.
ഒന്നാമതായി ചെയ്യേണ്ടത്, നല്ല വൃത്തിയുള്ള ഒരു കടലാസ് എടുക്കുക.
ഒരു കടലാസിൻ്റെ പ്രശ്നമേ ഉള്ളൂ. തീർച്ചയായിട്ടും നല്ലൊരു കടലാസ് എടുത്തിരിക്കുന്നു.
നജസൊന്നുമില്ലാത്ത നല്ല വൃത്തിയുള്ള കടലാസ് എടുത്ത് ആ കടലാസിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നെഴുതി തബ്ബത്ത് യദാ അബീലഹബിൻ വത്തബ് എന്ന് പറയുന്ന ചെറിയ സൂറത്ത് ആ കടലാസിൽ മേൽഭാഗത്ത് എഴുതി വെക്കുക.
അതെന്ത് പണിയാ ഉസ്താദ്? ഒരു എലിയുടെ പ്രശ്നത്തിൽ മുഹമ്മദ് നബിയുടെ എളാപ്പേനൊക്കെ കൊടുന്നിട്ട് എളാപ്പയെക്കുറിച്ചുള്ള ആയത്തും ഒക്കെ എഴുതി വെക്കുക അത് മോശമല്ലേ? ഈ ഒരു എലി പ്രശ്നത്തിൽ അദ്ദേഹത്തെ ഇടപെടുത്തേണ്ട ആവശ്യമുണ്ടോ? എന്താ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്?
ശേഷം ഒരു ദിക്റും കൂടെ എഴുതി വെച്ച് നമ്മുടെ വീട്ടിൽ ഒരു കുപ്പിയിലാക്കിയോ അല്ലെങ്കിൽ മറ്റുള്ള നജസ് പുരളാത്ത രീതിയിൽ സൂക്ഷിച്ച്, അടുക്കള ഭാഗത്തായിരിക്കും കൂടുതലും എലികളുടെ ശല്യം, ആ ഭാഗത്ത് വൃത്തിയായി വെക്കുക.
അപ്പോൾ ഇത് എലിയെ കൊല്ലാനുള്ളൊരു പദ്ധതി അല്ലേ ശരിക്ക്?
എന്ന ഈ ദിക്റ് ഈ സൂറത്ത് തബ്ബത്ത് യദാ അബീലഹബിൻ വത്തബി എന്ന സൂറത്തിന് താഴ്ഭാഗത്തായി ഈ ദിക്റ് വൃത്തിയായി എഴുതി വെച്ച് നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുക.
ആ ഈ ദിക്ർ ഞാൻ വായിച്ചു കേട്ടോ. ഈ ദിക്ർ ശരിക്കും പറഞ്ഞാൽ എലികൾക്ക് നേരിട്ടുള്ള ഒരു ഭീഷണിയാണ്. യാ അയ്യുഹൽ ഫഅറു എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട എലികളെ എന്നാണ്. അപ്പോൾ എലികളെ അഭിസംബോധന ചെയ്തിട്ട് ഒരു കടലാസിൽ എഴുതി വെച്ചിട്ട് ഐഡിയ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എലികൾ വരും. എലികൾ വരുമ്പോൾ ഇതവിടെ കാണും. കാണുമ്പോൾ എലികൾ വായിക്കും. വായിച്ചതിന് ശേഷം അവർക്ക് ബോധ്യപ്പെടും ഇത് പ്രശ്നമാണ്, ഇത് ഭീഷണിയാണ്, പറഞ്ഞ പോലെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തല്ല് കൊല്ലുമെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ അറബി വായിക്കാൻ അറിയാത്ത എലികൾ എന്ത് ചെയ്യുമെന്നതിന് ഉസ്താദ് ഒന്നും പറയുന്നില്ല. എന്നാലും എലികളിത് വായിച്ചു പോകുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നജസ് ആകുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഖുർആൻ എഴുതിയ കടലാസാണ്.
ഈ നജസാവുന്നത് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത് എലികളോടുള്ള നിർദ്ദേശമാണ്. കാരണം അവരാണുള്ളത് വന്ന് നോക്കുന്നത്. ഗുഡ്.
ഇത് ചെയ്താൽ ഇൻഷാ അള്ളാ വലിയ ഒരു ബെനഫിറ്റ്, വലിയ ഒരു ഗുണം, വലിയൊരു റിസൾട്ട് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, തീർച്ചയായിട്ടും എലികൾക്കും അതൊരു ബെനിഫിറ്റാണ്. കാരണം എലികൾ വന്ന് അവിടെ ദിക്റൊക്കെ ഓതി അവർക്കും സ്വർഗത്തിലാവാനുള്ള ഒരു അവസരമാണത്. വളരെ നന്ദി ഉസ്താദെ.
ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് മറ്റൊരു വീഡിയോയുമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യേണ്ട. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ എന്നെ നേരിട്ട് കാണുമ്പോൾ എൻ്റെ ബെല്ലൈക്കൺ അമർത്താതിരുന്നാൽ മതി. വളരെ സന്തോഷം.